നമ്മുടെ യു കെയിൽ താമസിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡിയോ ഫ്ലാറ്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഷെയർ റൂം ആണെങ്കിൽ അങ്ങനെ, അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾ ഇങ്ങനത്തെ ഒരു മീറ്റർ കണ്ടിട്ടുണ്ടാവും. ഈ മീറ്റർ ശരിക്കും ഇലക്ട്രിസിറ്റി മീറ്ററാണ്, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ, പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള സ്മാർട്ട് ഇലക്ട്രിസിറ്റി മീറ്ററാണ്. അപ്പോൾ എല്ലാവർക്കും തുടക്കക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെയാണ് റീചാർജ് ചെയ്യുക. ഇത് ശരിക്കും ഒരു പ്രീപെയ്ഡ് ഇലക്ട്രിസിറ്റി പോലെ, അതായത് നമ്മൾ ഫോൺ റീചാർജ് ചെയ്ത് വർക്ക് ചെയ്യണ പോലെ തന്നെ ചെയ്യുന്നൊരു മീറ്ററാണിത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ പെട്ടെന്ന് നാട്ട് നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ യൂസ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് തീർന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് റീചാർജ് ചെയ്യുക. തുടക്കത്തിൽ എനിക്കും ഉണ്ടായിരുന്ന ഒരു ഡൗട്ടാണ്, ഇതെങ്ങനെയാണ് നമുക്ക് റീചാർജ് ചെയ്യുക. ഇപ്പോൾ ഈ മീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കാണുന്ന മുപ്പത്തിയഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന്, അതായത് നമുക്കിനി മുപ്പത്തഞ്ച് യൂണിറ്റും കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട് ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി റീചാർജ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബാലൻസ് ഉള്ളതാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ യൂസ് അനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് സീറോ ആകുമ്പോൾ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. പിന്നെ നമ്മൾ റീചാർജ് ചെയ്തിട്ട് വേണം വീണ്ടും ഇത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റീചാർജ് ചെയ്യണേ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ മീറ്ററിൻ്റെ കൂടെ തന്നെ ഇതേപോലത്തുള്ളൊരു പ്രീപെയ്ഡ് കാർഡ്, ഇതിന് ഇതിൻ്റെ കാർഡ് എന്നാണ് പറയണത്, പ്രീപെയ്ഡ് ഒരു കാർഡ് ഉണ്ടാവും. ഈ കാർഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ, ഇത് കാർഡ് അല്ലെങ്കിൽ ഒരു കീ ഉണ്ടാവും, പക്ഷെ കുറച്ചുകൂടി കൊണ്ടു നടക്കാൻ എളുപ്പം നമുക്ക് കാർഡായിരിക്കും. ഈ കാർഡ്, അതായത് ഇതാണ് ഈ കാണുന്ന meter number six three three seven six തുടങ്ങുന്നത്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ആ സെയിം മീറ്ററിൻ്റെ കാർഡാണ് ഇതിനകത്ത്. ആ നമ്പർ തമ്മിൽ മാച്ചാണോ നോക്കുക. അപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും അടുത്തുള്ളൊരു പേ പോയിൻറ്റ്, അസ്ദിയോ സൈൻസ്ബറിയോ അതേപോലുള്ള സൂപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ പേ പോയിൻറ്റ് അങ്ങനെയുള്ള സ്ഥലത്ത് ചെന്ന് ഈ കാർഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് അഞ്ച് തൊട്ട് അഞ്ച് പൗണ്ട് തൊട്ട് മേലേക്ക് നമുക്ക് എത്ര പൗണ്ട് വേണം റീചാർജ് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പത്ത് പൗണ്ടിൽ റീചാർജ് ചെയ്ത് ചെയ്ത് തരാൻ പറഞ്ഞ് കാർഡും കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിലൊരു പത്ത് പൗണ്ട് നമുക്ക് ആഡ് ചെയ്ത് കിട്ടും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അവരൊരു ബില്ല് തരും. ഇതാണിപ്പോൾ ആ ബില്ല്. ഒരു ഒരു പത്ത് പൗണ്ട് പേ പോയിൻറ്റിൽ നിന്ന് പത്ത് പൗണ്ട് റീചാർജ് ചെയ്തൊരു ബില്ലാണ്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ് ഡിജിറ്റ്, പതിനാറല്ല, I think ഒരു ട്വൻറ്റി ഡിജിറ്റ് നമ്പറുണ്ട്, ഫൈവ് സിക്സ് സീറോ ത്രീ എന്ന് തുടങ്ങുന്ന നമ്പർ. ശരിക്കും ആ നമ്പർ നമ്മൾ ആ ഫുള്ളായിട്ടുള്ള നമ്പർ ഇതിനകത്ത് ഈ കാണുന്ന പോലെ ഫൈവ് സിക്സ് സീറോ ത്രീ എന്ന് പറഞ്ഞ് ഫുൾ അടിച്ചിട്ട് ഈ ബ്ലൂ ബട്ടൺ പ്രസ് ചെയ്യാം. ഇത് പ്രസ് ചെയ്യാൻ നേരത്തെ ഇതിനകത്ത് അക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ഒരു ഇത് തെളിഞ്ഞു വരും. അക്സെപ്റ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് റീചാർജ് ചെയ്തു. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റും നമ്മൾ ഇതിനകത്ത് എത്ര യൂണിറ്റ് ബാലൻസ് ഉണ്ടെന്ന്. ഇത്രയും സിമ്പിളാണിത് റീചാർജ് ചെയ്യാൻ. അപ്പോൾ കട്ടായി കിടക്കണ ഇലക്ട്രിസിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കപ്പോൾ ഇതിൽ ഗ്രീൻ ലൈറ്റ് തെളിയും. കട്ടായി കിടക്കുകയാണെങ്കിൽ ഇതിനകത്ത് റെഡ് ലൈറ്റ് ആയിരിക്കും തെളിയണത്. ഇതിപ്പോൾ നമ്മൾ ആക്റ്റീവ് ആണെങ്കിൽ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ട് റീചാർജ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ആ കാർഡ് എല്ലാവരും സൂക്ഷിക്കുക.